ഈ പാക്കൊന്ന് ഇറക്കാൻ പോവാണ്. കിട്ടുമോ നോക്കാം ഗൈസ്, ഭാഗ്യമുണ്ടോ നോക്കാം. ഓ ഗൈസ്, അവിടെ 8 ആൾ നിൽക്കണുള്ളൂ ഗൈസ്. സാധനം ഒന്ന് ഇന്ത്യക്ക് ഉള്ളതാണ്, പക്ഷെ അവിടെ 8 ആളുള്ളൂ ഗൈസ്. ഒരുത്തനും കിട്ടണ്ട. അതാരാണ്? ആരാണ് അയാൾ? അതാരാ? ആരാ ആരാൾ? ഓ guys, Baresi. Oh scene guys, ബരേസിന് കിട്ടി. ഞങ്ങൾക്കൊരു 3 സ്പിൻ ഉണ്ട്. അത് ഇങ്ങനെ ഓരോന്നാക്കി കറക്കി വെക്കാം. കറക്കിയിട്ടുണ്ട്. ആ ഫെറാൻ ടോറസിനെ വേണം എനിക്ക്. കിട്ടുമോ അറിയില്ല. ലാസ്റ്റ് സ്പിന്നാണ് ഗൈസ്. ലാസ്റ്റ് സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. കിട്ടുമോ? ഇല്ല ഗൈസ്. പക്ഷെ നമുക്ക് ഈ പാക്കിൽ ഇപ്പോൾ രണ്ടാളെ കിട്ടി. റൗളിനെ കിട്ടി, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഓ ഇനി ബാർജീസിങ്ങും പിന്നെ ഫെറാൻ ടോറസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.